നമസ്കാരം, True Indian-ലേക്ക് സ്വാഗതം. കരയിലും കടലിലും പലതരത്തിലുള്ള ഭീഷണികൾ ഉയർന്നു വരുന്നു. അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കാനുള്ള നീക്കം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉറപ്പായും ഉണ്ടാകും. ഏഷ്യയിൽ കരയിലും കടലിലും പുതിയ സംഘർഷങ്ങൾ ഉയർന്നു വരുന്നതായി വെളിപ്പെടുത്തിയത് വിദേശകാര്യമന്ത്രി S jaishankarാണ്. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസിന്റെ വാർഷിക പൊതുയോഗത്തിനിടയിലായിരുന്നു അദ്ദേഹം ഈ ഒരു വലിയ വെല്ലുവിളിയെക്കുറിച്ച് സൂചിപ്പിച്ചത്. കിഴക്കൻ ലഡാക്കിലെ നിയന്ത്രണ രേഖയിൽ china തുടരുന്ന സൈനിക നിലയത്തിനും ഭീഷണിപ്പെടുത്തൽ തന്ത്രങ്ങളും കരാറുകൾ അപമാനിക്കപ്പെടുകയും നിയമവാഴ്ചയെ അവഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് തെക്കൻ china കടലിലടക്കം ഈ പ്രശ്നങ്ങൾ നിലവിൽ ഉടലെടുത്ത് പോരുന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പരിപാടിയിൽ കറൻസിയുടെ ശക്തിയെക്കുറിച്ചും ആഗോള നയതന്ത്ര മേഖലയിൽ ഉപരോധ ഭീഷണി എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ചും ജയശങ്കർ വാചാലനായിട്ടുണ്ട്. തീവ്രവാദവും അതിനെ ദീർഘകാലം പ്രവർത്തിപ്പിക്കാൻ പഠിച്ചവരെ തന്നെ, അതിനെ പഠിപ്പിക്കുന്നവരെ തന്നെ അത് ദഹിപ്പിക്കാൻ തുടങ്ങിയെന്ന് പാകിസ്ഥാനെ ഒളിയം പെയ്തുകൊണ്ട് വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, ഉപരോധങ്ങൾ, ഡ്രോൺ ആക്രമണ സംഭവങ്ങളൊക്കെ, കാലാവസ്ഥാ സംഭവങ്ങളൊക്കെ തന്നെ എന്നിവ കണക്കിലെടുത്ത് ഉക്രൈൻ സംഘർഷം, പശ്ചിമേഷ്യയിലെ അക്രമ രൂക്ഷമാകൽ, ലോജിസ്റ്റിക്സിന്റെ തടസ്സം എന്നിവയുടെ അനന്തരഫലങ്ങളുമൊക്കെ തന്നെ ജയശങ്കർ വ്യക്തമായി പരിശോധിച്ച് നിരീക്ഷിച്ചിട്ടുണ്ട്. ഭക്ഷണം, വളം, ഇന്ധനം എന്നിവയുടെ പ്രതിസന്ധി ലോകമിന്ന് നേരിടുന്നുണ്ട്. അതിനെ തരണം ചെയ്യണം, മറികടക്കണം. ഏഷ്യയിൽ കരയിലും കടലിലും പുതിയ പിരിമുറുക്കങ്ങൾ ഇങ്ങനെ ഉയർന്നു വന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദത്തിന്റെ ആഘാതം എന്നത് ലഘൂകരിക്കുകയും ലോകത്തെ സാധ്യമായ പരിധിവരെ സുസ്ഥിരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭാവനകൾ നൽകുകയും ചെയ്യുക എന്നതാണ് പ്രധാനപ്പെട്ട ചുമതല. ഭാരത് ഫസ്റ്റ്, വസുധൈവ കുടുംബകം എന്നിവയുടെ ഈ ന്യായമായ സംയോജനം തന്നെയാണ് നമ്മുടെ പ്രതിച്ഛായയെ വിശ്വബന്ധു എന്ന് നിർവചിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.